ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞായിരിക്കുമല്ലേ? ഞാനും വിഷുവൊക്കെ ആഘോഷിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇന്നലെ വിഷുവൊക്കെ കഴിഞ്ഞതിൻ്റെ ക്ഷീണം, പിന്നെ കുറച്ച് ഉറക്കെല്ലാം ഒഴിഞ്ഞതിൻ്റെ തലവേദനയെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ ഉള്ളതുകൊണ്ട് ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല.
മുഖത്തിന് ഇങ്ങനെ വീർപ്പിക്കുന്നത്
രസമുണ്ട് ഇതിട്ടിട്ട് ശരിക്കും അങ്ങനെയല്ല.
അടിപൊളിയല്ലേ? അടിപൊളി. ആ സെറ്റാ.
ജ്യൂസ് അതൊക്കെ തീരാനായി.
കുറച്ച് അടുപ്പ്
കൊള്ളൂലേ?
കൊള്ളുന്നില്ല.
വലിയതുണ്ടല്ലോ.
വലുത് കത്തിക്കഴിഞ്ഞാ.
അണ്ട കത്തിട്ടില്ല.
ആ
നിവേദ അങ്ങ് പോയിട്ടാ. നിവേദ ഇങ്ങ് വാ. അതിനെ കൊണ്ട് തിരിക്കാൻ കഴിയില്ല.
ഒരു ഒരു നിലത്ത് ഒരു പൂക്കുത്തിരി അവിടെ വെച്ച് കത്തിച്ചാട്ടിന് വേറെ എന്നാ ഇവരാ അതിൻ്റെ മുകളിലൊരു പൂക്കുത്തിരി വെക്ക്.
എടാ വീഡിയോ എടുക്കാനാ.
ആ കിടക്കൻ്റെ വീട്ടിൽ ഇവരെ കത്തിൻ്റെ കട മുന്നേ.
ചക്കു കത്തിക്ക് വേഗം. എടാ ഇത് തലേന്റെ ബാക്കിൽ കേട്ടാ.
അത്
ചക്കു നീ വരുന്നില്ല?
ആടാ
ഞാനൊന്ന് കത്തിക്ക്.
ഉം.
അത്ര വലിങ്ങനൊന്നുമില്ല ആദ്യം.
എല്ലാം കത്തി.
ആ കിടക്കുക.
മാഷാ.
താത്താ ബിജു മാഷ് നിനക്കെല്ലാം അറിയുന്നതായിരിക്കില്ലേ? ശ്രീകാന്ത് പഠിക്കുമ്പോ ഉണ്ട് പോലും.
ആകാശ ഞാനടിക്കട്ടെ.
ആ ആ കുറച്ച് മുകളിൽ പൊന്തിച്ചിട്ട് തിരിച്ചാ തിരിക്കുക. മതിയില്ലേ?
അപ്പോൾ പുലർച്ചെ നാല് നാല് ഏഴ് മുതൽ നാല് നാൽപ്പത് വരെയാണ് കണി വെക്കേണ്ട ടൈം ഉണ്ടായത്. അപ്പം ഞാൻ മൂന്നര മണിക്ക് അലാറം വെച്ച് ഞാനും എൻ്റെ ഹസ്ബൻഡും എണീറ്റു. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് കൈയിനെ കൊണ്ട് പിന്നെ സാരി ഇടാനൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ രണ്ടാളും കൂടി പിന്നെ നമ്മൾ എണീറ്റ്, ഞാൻ പറഞ്ഞില്ലേ അന്ന് ഞാൻ കേരള സാരിയെല്ലാം ഇട്ട് റെഡിയാവുമെന്ന്, അതേപോലെ അപ്പോൾ നമ്മളങ്ങനെ റെഡിയായി. എന്നിട്ട് കണിയെല്ലാം ഒരുക്കി ഇതാ ഇപ്പോൾ സെറ്റായിരുന്നു. നാല് നാൽപ്പതാകുമ്പോഴേക്ക് നമ്മൾ കണിയെല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ കണി? കണ്ടോ? എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങളെല്ലാം പറയണേ. പിന്നെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു. പിന്നെ അമ്മ അരിയെല്ലാം എടുത്താന്ന് നമ്മൾ പ്രാർത്ഥിച്ച് അരിയെല്ലാം ഇട്ട്. പിന്നെ കൈനീട്ടം കൊടുക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ കണി വെക്കുമ്പോൾ നമ്മൾ പടക്കം പൊട്ടിക്കും. കണി വെച്ച് കഴിഞ്ഞപ്പാട് അപ്പം പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത്. പിന്നെ അതിനുശേഷം നമ്മൾ പിന്നെ നമ്മളെ തറവാട് കാവുണ്ട് ചെന്നിലോട്ട് മടപ്പുര, അവിടെ ഒന്ന് പോയി തൊഴണം. അവിടെ കണിയെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഒന്ന് ചിറക്കൽ കടലായി അമ്പലത്തിൽ പോകണം. അപ്പോൾ ആ രണ്ട് പരിപാടിയുണ്ട്.
ഇപ്പം നമ്മൾ കാവിലേക്ക് പോവാന്ന്. ഇവിടെ മുത്തപ്പൻ മടപ്പുരയാണ്. മുത്തപ്പൻ ഗുളിക, ദേവി, ഗുരു, നാഗത്തിൻ്റെ എല്ലാം ഉണ്ട്. ഇവിടെ കാവിൽ നല്ല പാട്ട് വെച്ചിട്ടുണ്ട് മുത്തപ്പൻ്റെ. പക്ഷേ ഇത് കോപ്പി റൈറ്റ് കിട്ടുന്നതുകൊണ്ട് ഞാനത് മ്യൂട്ടാക്കിയതാണ്. നല്ല രസമുണ്ടായി ആ ആ സോങ്ങിനോട് ഈ വീഡിയോ കാണുമ്പോൾ നല്ല രസമാണ് കേൾക്കാൻ, കാണാനും വീഡിയോ. പക്ഷേ അത് ഇതിൽ വെച്ചാൽ കോപ്പി റൈറ്റ് കിട്ടൂലേ, അതുകൊണ്ട് ഞാനത് മ്യൂട്ടാക്കി വെച്ചു. അപ്പം നമ്മളിവിടുന്ന് കണി കണ്ടു. പിന്നെ കൈനീട്ടവും അപ്പവും പഴവും എല്ലാം തന്നു അവിടുന്ന്. അധികം ആൾക്കാരൊന്നും വന്നിനില്ല. എല്ലാവരും കുറച്ച് കഴിയുമ്പോൾ വരണം അത്ര, ആറ് മണി ഏഴ് മണി അങ്ങനെ ആകുമ്പോൾ വരിക. അപ്പം നമ്മൾ വേഗം കണി നമ്മളെ കണി വെച്ച് കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ പോയി തൊഴുതിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ കടലായി അമ്പലത്തിലേക്കൊന്ന് പോകണം, അതുകൊണ്ട് വേഗം തന്നെ തൊഴുതിട്ട് വന്നതാണ്. ഞാൻ വിഷുവായ ദിവസം വൈകുന്നേരം അല്ലെങ്കിൽ വിഷുവിൻ്റെ പിറ്റേ ദിവസം ഇന്നലെ എങ്കിലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കുറച്ച് ദിവസമായിട്ട് എപ്പോഴും തിരക്കിലാണ്. കുറച്ച് ക്ലീനിങ് വർക്കെല്ലാം ഉണ്ടായി വീട്ടിൽ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കണ്ണൂരിലെല്ലാം പോ ടൗണിലെല്ലാം സാധനം വാങ്ങാനും അങ്ങനെയെല്ലാം പോക്കുമോലായിട്ട് എല്ലാ ദിവസവും തിരക്കാണ്, ടൈമേ ഉണ്ടാവില്ല. പിന്നെ വിഷുവായിട്ട് നേരത്തെ എണീക്കുകയും ചെയ്ത്. വിഷുവായ ദിവസം രാവിലെ മൂന്നരക്ക് എഴുന്നേറ്റു എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഉറങ്ങാനും ലേറ്റാവുന്നു. അങ്ങനെ ഉറക്കമൊന്നും ശരി ശരിയല്ലാണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് തലവേദന വരും. അപ്പോൾ അങ്ങനെ ഒരു തലവേദനയും ക്ഷീണവും ഒക്കെ ഉണ്ടായി. അതുകൊണ്ടാണ് പിന്നെ പിറ്റേ ദിവസം തന്നെ വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ കൈ കൈയും ശരിയായിട്ടില്ല, കൈയിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അതുമെല്ലാം കൂടെ ആയിട്ട് ഒരു ഒന്നും ഒരു അത്ര സുഖകരമായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പം ഓക്കെ ഒന്ന് അങ്ങനെ പിറ്റേ ദിവസം തന്നെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഇപ്പം നമ്മൾ ചിറക്കൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തി. ഇവിടെ എപ്പോഴും വിഷുവായാലും എപ്പോഴും നല്ല തിരക്കാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രം ആയതുകൊണ്ട് പ്രത്യേകിച്ചിട്ടും വിഷുവിന് നല്ല തിരക്കാണ്. നമ്മളെല്ലാ പ്രാവശ്യവും ഇപ്പം അടുത്തായിട്ടെല്ലാ വിഷുവിനും നമ്മൾ രാവിലെ വരാറുണ്ട്. അപ്പോഴൊക്കെ ഇങ്ങനെയുള്ള തിരക്കാണ്. നമ്മൾ രണ്ടാളും ബ്ലാക്ക് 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 മാച്ചാക്കിയിട്ടിട്ടത് കേട്ടോ. ഞാൻ ബ്ലാക്ക് അങ്ങനെ എടുക്കലില്ല വിഷുവിനൊന്നും. പക്ഷേ ഇത്തവണ എനിക്കെന്തോ ഇഷ്ടമായി ആ സാരിയും. ഇത് ഈ പ്രായത്തിലുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതലുണ്ടായത്. മുണ്ട് ഷർട്ടിലിട്ട ചെറിയ ആൺകുട്ടികളും പിന്നെ അതുപോലെ പെൺകുട്ടികൾ ധാവണിയിലിട്ട് ഒരുപാട് പെൺകുട്ടികളുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
പിന്നെ എൻ്റെ സാരി നോക്കുക, എൻ്റെ സാരീനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ഇടണേ. കണ്ണൂർ അനശ്വരയിൽ നിന്ന് എടുത്തതാണ്. സാരി വിത്ത് ബ്ലൗസായിരുന്നു. ബ്ലൗസ് അടിച്ചു കിട്ടാൻ കുറച്ച് പണിപ്പെട്ടു, വിഷുവിൻ്റെ തിരക്കായതുകൊണ്ട്. പിന്നെ അമ്പലത്തിൽ പോയി തിരിച്ചു വരുന്ന വഴി നമ്മൾ, ഞാൻ എൻ്റെ അനിയത്തീൻ്റെ വീട് തളാപ്പിലാന്ന് പറഞ്ഞില്ലേ, അവിടെ പോയിരുന്നു. പിന്നെ അവിടെ എത്തിയപ്പോൾ പിന്നെ ഒന്നും പറയണ്ട, എല്ലാവരും കൂടി ജോളിയും ചിരിയും വർത്താനല്ലായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് എല്ലാവരും കൂടി കുറച്ച് ഫോട്ടോ എല്ലാം എടുത്ത് അങ്ങനെ തിരിച്ചു വന്നു. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അമ്മ പാൽപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ബിരിയാണി ഉണ്ടാക്കി, ചിക്കൻ ബിരിയാണി. പിന്നെ മീൻ ആഗോലി കിട്ടിയിട്ടുണ്ടായത്, ആഗോലി നമ്മൾ ഫ്രൈ ആക്കി. അങ്ങനെ എല്ലാവരും സദ്യയെല്ലാം കഴിച്ചു. പിന്നെ പിന്നെ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ നല്ല മഴക്കാറ് വന്നു. നല്ല സിറ്റുവേഷന് ഏറ്റവും യോജിച്ച ഒരു മഴക്കാറും മഴയായിരുന്നു. നല്ല ഭക്ഷണമെല്ലാം കഴിച്ചിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു സൂപ്പർ മഴ പെയ്തു. വിഷു ആയ ദിവസം ഒരു നാല് മണി അഞ്ച് മണി ആ സമയത്ത്. അങ്ങനെ നമ്മൾ മഴ കുറേ ആസ്വദിച്ചു. പക്ഷേ വീഡിയോ എടുത്തില്ല കേട്ടോ, മറന്നുപോയി. പിന്നെ അതിനുശേഷം നമ്മൾ മഴയെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോയി. പിന്നെ നമ്മൾ തലേ ദിവസത്തെ ബാക്കി പടക്കം ഉണ്ടായിരുന്നു, കുറച്ച് കമ്പിത്തിരി, പൂക്കുറ്റി, അങ്ങനെ കുറച്ച് പൊട്ടിക്കുന്നതെല്ലാം ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ അതെല്ലാം കത്തിച്ചു.
പിന്നെ അങ്ങനെ മഴയൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പടക്കെല്ലാം പൊട്ടിക്കാനെല്ലാം പറ്റി. അങ്ങനെ നമ്മുടെ വിഷു ഇങ്ങനെ അടിപൊളിയായി നമ്മൾ ആഘോഷിച്ചു. ഇങ്ങനെയൊക്കെയാണ് കണ്ണൂരിലെ വിഷു. മിക്കവാറും എല്ലാവർക്കും ഇതുപോലെ തന്നെയായിരിക്കും. കണ്ണൂരിന് പുറത്തുള്ളവർ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയായിരുന്നു നിങ്ങളുടെ വിഷുവിൻ്റെ വിശേഷങ്ങൾ, ഇതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, പിന്നെ കണ്ണൂർക്കാർ ആണെങ്കിൽ എങ്ങനെയാണ് വിഷു ആഘോഷിച്ചത് എന്ന്, പിന്നെ നിങ്ങളുടെ വിഷു നന്നായിരുന്നോ എന്നൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വേറെന്താ, അടുത്ത വീഡിയോ ആയി നമുക്ക് നാളെ കാണാം. Okay, thank you.